രണ്ട് ഷർട്ടിന് വെറും 740 രൂപയുള്ളൂ.
740 രൂപ രണ്ടെണ്ണത്തിനോ?
ആ.
അതെ ചേട്ടാ, ഈ ലേഡീസിനുള്ള ഐറ്റംസ് ഉണ്ടോ?
ദേ, ഇത് കണ്ടോ, ഏറ്റവും പുതിയ ചുരിദാർ സെറ്റുകൾ, നല്ല quality, affordable price.
Wow, nice.
അങ്ങനെ സോൾട്ട് ഫാഷനിൽ എല്ലാ ഓഫറാണ്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
ആന്റണി ജോൺ എം.എൽ.എക്കെതിരെ കുപ്രചരണം,എൽ.ഡി.എഫ് പ്രതിഷേധ യോഗം നടത്തി. കോതമംഗലം എം.എൽ.എ ആന്റണി ജോണിനെതിരെയും എൽ.ഡി.എഫിനെതിരെയും കോൺഗ്രസും യുഡിഎഫ് നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെ എൽ.ഡി.എഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തി. കോതമംഗലം കെഎസ്ആർടിസി പരിസരത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വൻ പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നതോടെ പ്രതിഷേധ പൊതുസമ്മേളനം ആരംഭിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സിപിഐ താലൂക്ക് സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷനായി.
ഓരോ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് എന്നതുപോലും പരിഗണിക്കാതെ എംഎൽഎ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് എംഎൽഎ ഫണ്ടും അതോടൊപ്പം തന്നെ വികസന ഫണ്ടും അടക്കം എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതാണ് കോതമംഗലത്തെ എംഎൽഎ. നിങ്ങളുടെ എംഎൽഎമാരുണ്ടായിരുന്നത് പോലെ അല്ലിത്. നിങ്ങളായിരുന്നല്ലോ കോതമംഗലത്തിന്റെ, എത്രയോ കാലമായി കോതമംഗലത്തിന്റെ എംഎൽഎ നിങ്ങളുടെ കൈവശമായിരുന്നു. എന്ത് നടന്നു ഈ കോതമംഗലത്ത് എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എന്ത് നടന്നു പറയും നിങ്ങൾ? എന്തെങ്കിലും ഒരു കാര്യം നടന്നതായി നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഒന്നും നടന്നതായി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ആ ടി.എൻ. ജേക്കബിന്റെ കാലത്ത് ഒരു കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് വന്നതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം പിന്നീടോ അല്ലെങ്കിൽ അതിനുശേഷമോ അദ്ദേഹത്തിന്റെ കാലത്തോ പിന്നീടുള്ള കാലത്തോ ഈ കോതമംഗലത്ത് നടന്നതായി പറയേ. നിങ്ങൾ കോതമംഗലത്ത് കേട്ടിട്ടുണ്ടോ? കോതമംഗലത്ത് ഇവിടെ ഉറക്കുന്ന ആൾക്കാരുണ്ടോ? കോതമംഗലത്ത് കുറെ കാലമായി യുഡിഎഫിനകത്ത് കേരള കോൺഗ്രസ് ആണ് മത്സരിച്ചിരുന്നത് എന്ന് പറഞ്ഞ് ടി.എൻ. ജേക്കബ് ഇവിടെ മത്സരിച്ച് എംഎൽഎ ആയിട്ടിരിക്കുന്ന സന്ദർഭത്തിനകത്താണ് കോതമംഗലത്ത് ടി.എൻ. ജേക്കബിന്റെ നേതൃത്വത്തിൽ ഒരു പ്രകടനം, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വേറൊരു പ്രകടനം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനം എന്താ? സ്വന്തം നാട്ടിൽ സീറ്റില്ലെങ്കിൽ സീറ്റ് തെണ്ടട, പിന്നെ ഞാൻ പറയില്ല എന്നാ. അതാണ് ഇവർ മുദ്രാവാക്യം വിളിച്ചത്. സ്വന്തം നാട്ടിൽ, അതായത് പിറവത്ത് സീറ്റില്ലെങ്കിൽ ഇവിടെ സീറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ടി.എൻ. ജേക്കബിനെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടോ വേറൊരു പിറവംകാരനെ ഇവിടെ കൊണ്ടുവന്നു.
ആന്റണി ജോൺ എം.എൽ.എ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, ഏരിയ സെക്രട്ടറിമാരായ K K Joy, A A Anshad, CPI ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, തോമസ് തോംബ്രയിൽ, ഷാജി പീച്ചക്കര, ആന്റണി പുല്ലൻ, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, സിന്ധു ഗണേശൻ, CPS. ബാലൻ, റഷീദ സലീം, പി പി മൊയ്തീൻ ഷാ തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ആ നിലയിലാണ് കോതമംഗലത്തെ ജനങ്ങൾ ചിന്തിക്കുന്നത്.
ഇവിടെ ഞാൻ മറ്റു ഒത്തിരി വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊരു ഏതാനും മണിക്കൂറുകളെടുത്ത് തീരുമാനിച്ച ഒരു പ്രതിഷേധം ഒരു വലിയ ജനകീയ മുന്നേറ്റമായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് കോതമംഗലം കണ്ടിട്ടുള്ളത്. അത് തെളിയിക്കുന്നത് കോതമംഗലത്തിന്റെ പൊതുസമൂഹത്തിന് കാര്യങ്ങൾ നന്നായിട്ടറിയാം. ഇവിടെ നേരത്തെ അനിലേട്ടൻ സൂചിപ്പിച്ചു, കോതമംഗലം എന്നുള്ളത് ഇടതുപക്ഷത്തിന് ഒരു ബാലികേറ മലയാണ് എന്നുള്ള പൊതു ഒരു ചിന്താഗതി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ ചില ഇത്തരം കാര്യങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ആ രംഗത്തൊക്കെ ഇടപെടുന്ന ചില വിദഗ്ധർ സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വിജയിക്കാൻ പ്രയാസമുള്ള സീറ്റുകളിൽ ഒന്നാണ് കോതമംഗലമെന്ന്. അപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷത്തിന് വിജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സീറ്റാണ് കോതമംഗലമെങ്കിൽ കഴിഞ്ഞ 9 വർഷക്കാലവും ഇവിടെ നമ്മളാണ് കോതമംഗലത്തെ പ്രതിനിധീകരിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അപ്പൊ അത് തന്നെയാണ് യഥാർത്ഥ പ്രശ്നം.
മുന്നിൽ വന്ന നിമിഷം തന്നെ വിശേഷിച്ച് സിപിഎമ്മിന്റെ ഭാഗമായിട്ടുള്ള ഒരു ജനപ്രതിനിധിക്കെതിരെ മോശമായ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേസ് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു കബഡി നിരത്താൻ ഞങ്ങൾ പോയില്ല. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം, ഒരു താമസവും ഞങ്ങൾ ഒരു നിമിഷം പോലും കാത്തിരുന്നില്ല. എഫ്ഐആർ ഇട്ട് കേസെടുത്തു എന്നുള്ള വസ്തുത മനസ്സിലായി കഴിഞ്ഞപ്പോ, ഞങ്ങളുടെ ചെവിയിൽ കിട്ടിക്കഴിഞ്ഞപ്പോ, സിപിഎമ്മിന്റെ ഭാഗമായിട്ടുള്ള ജനപ്രതിനിധിയാണ്, ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. അസാധാരണ വകുപ്പുണ്ട് ഭരണഘടനയിൽ സിപിഎമ്മിന്റെ. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ വിശദീകരണം പോലും ചോദിക്കാതെ വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം, നാളുകൾ തള്ളി നിൽക്കാം, തൊഴിൽന്യായം പറയാം. നിങ്ങളുടെ ശൈലിയല്ല കോതമംഗലത്തെ സിപിഎമ്മിനുള്ളത്, മനസ്സിലാക്കണത്.
News bureau, Kothamangalam.